എല്ലാ അമ്മമാർക്കും എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ശരവണ നെയ്ത്ത് കടയിലാണ് കേട്ടോ. കുത്താമ്പുള്ളിയിൽ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള നല്ലൊരു ഷോപ്പാണ്.
അതെ
അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. അത്രയും വെറൈറ്റി കളക്ഷൻസ് ഉള്ള നല്ലൊരു കിടിലൻ ഷോപ്പാണ്.
അതെ
ഇന്ന് ഞങ്ങൾ കുറച്ച് വെറൈറ്റി സാരികളാണ് ഇന്ന് ഞങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്ത് സാരീസാണ് നമ്മൾ കാണിക്കുന്നത്?
അതെ. ഇന്ന് ആക്ച്വലി നമ്മൾ ഫുൾ ആൻഡ് ഫുള്ളി ടസർ സാരികൾ മാത്രമാണ് കാണിക്കുന്നത്.
ഫുള്ള് tussersilk സാരികളാണ് കേട്ടോ.
നമ്മൾ ടസറിന്റെ ഒക്കെ,
അത് പല റേറ്റിലുള്ള സാരീസാണ് ഇന്ന്.
അതെ, പല നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ടസറിന്റെ.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വരുന്ന കസ്റ്റമർ കുറെ ചോദിക്കുന്നുണ്ട് ടസറിന്റെ എന്തുകൊണ്ടാണ് ഇടാത്തതെന്ന്. അപ്പൊ അതുകൊണ്ടാണ് സ്പെഷ്യലി നമ്മുടെ ടസറിന്റെ കളക്ഷൻസ് ഒക്കെ വെച്ചിട്ട് ഇന്ന് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് സാരിയിലോട്ട് കാണാം.
നമുക്ക് തുടങ്ങാം വീഡിയോയില്. നമുക്ക് ഇതാ ഞങ്ങൾ തമ്പനയിൽ ഈ ഒരു സാരിയാണ് കേട്ടോ.
ഓക്കെ, 8 സാരി.
അപ്പൊ തമ്പനയിൽ എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട കാരണം കൊണ്ടാണ് ഈ ഒരു സാരി വെച്ചത്.
ഇതാ
നോക്കി, നല്ല അടിപൊളി സാരി.
ഇത് ജസ്റ്റ് മുന്താണി.
ഇതിന്റെ വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
അതെ,
നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത വിലയിൽ ഇതാ
ജസ്റ്റ് 890 റുപ്പീസില.
890 റുപ്പീസ് മാത്രമാണ് MRP ഈ ഒരു ടസറിന് വരുന്നത്.
അതെ,
വിത്ത് ബ്ലൗസും വരുന്നതാണ് കേട്ടോ. ഫുൾ ബോഡി
നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ സാരിയിലും ബ്ലൗസ് ഉണ്ടാവും.
ഇതാ വീവിങ്ങിൽ തന്നെ ഈ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരിക.
തിരിച്ചിട്ട് കാണിച്ചു.
ഇത് വീവിങ്ങിൽ നൂലാണ് കേട്ടോ വരുന്നത്.
അതെ,
കണ്ടില്ലേ, നല്ല അടിപൊളി എലഗന്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്.
സാരിയാണ്. ഇതിലും നമുക്ക് ഒരുപാട് ഈ ഒരു റേറ്റിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ആ,
നമ്മളൊരു 2680 ആ റേഞ്ച് വരെയുള്ള സാരീസ് ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ല വിപിനേട്ടാ. അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറ്റണത്രയ്ക്കും വീഡിയോസ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ബാക്കി നമുക്കൊരു എപ്പിസോഡായിട്ട് കാണിച്ചു തരാം.
ഇതിന്റെ കളർ ചേഞ്ചും നമ്മുടെ കയ്യിൽ വേറെ ഉണ്ട്.
കളർ ചേഞ്ച് മാത്രമല്ല, ആ റേഞ്ചിൽ തന്നെ ഡിസൈൻ ചേഞ്ചുകളും ഒരുപാടുണ്ട്.
നിങ്ങൾ ഡിസൈൻ ചേഞ്ചും വരുന്നത് കേട്ടോ.
അതെ
ജസ്റ്റ് സീക്വൻസ് വർക്ക് മുന്താണി പോർഷനിൽ വരുന്ന ഫുൾ ബോഡിയിൽ പ്ലെയിൻ ആയിട്ട് വരുന്ന കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ.
അതെ,
അപ്പൊ നിങ്ങൾക്ക് വളരെ നിസാര പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു സാരി മേടിച്ചെടുക്കാൻ പറ്റും.
പർച്ചേസ് ചെയ്യാം. ഇതാ,
ഇതൊക്കെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡൽ വന്നിരിക്കുന്ന പുതിയ കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ടസർ സിൽക്കുകൾ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ചേച്ചിമാർക്ക് ഇത് മേടിച്ചെടുക്കാം.
അതെ, ഇതാ അതിൻ്റെ അടുത്തൊരു കളർ ജസ്റ്റ് ഓപ്പൺ ചെയ്തത് നമുക്ക് ബോഡിയിൽ മറ്റേതുപോലെ തന്നെ ലൈൻസ് ആണ്.
ആ, ഇതും നല്ല
ഇവിടെ നമുക്ക് വൈറ്റിന് പകരം സെയിം കളറിലാണ് ലൈൻസ് കൊടുത്തേക്കുന്നത്.
ലൈൻസ് കൊടുത്തിരിക്കുന്നല്ലേ.
ഇതും അതുപോലെ സെയിം ഇതിൽ കൊടുത്തേക്കണതാണ്, കളറിൽ പാറ്റേണിൽ കൊടുത്തേക്കണ.
ഓ, ഇതിന്റെ സെയിം കളർ പാറ്റേണിൽ. പിന്നെ അതിൽ കുറച്ച്
ഇതിൽ നമുക്കൊരു ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു സാരിയിൽ. ജസ്റ്റ് അതുകൊണ്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും നമുക്ക്.
ആ ഇതിന്റെ വിലയൊക്കെ സെയിം തന്നെയല്ലേ?
ഒക്കെ സെയിം ആണ്, ഒക്കെ 890 ആണ് വരുന്നത്. നമുക്ക് പല റേറ്റുകളിൽ വരുന്നുണ്ട് സാരീസ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ഷോപ്പിൽ നേരിട്ട് വരിക എന്നുള്ളതാണ്.
ആണല്ലേ? അതെ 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 അതെ.
നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത് കുത്താമ്പുള്ളിയിലാണ്, എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു
ഒരുപാട് ഷോപ്പുകൾ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഷോപ്പ് കേട്ടോ.
ഷോപ്പ് വരുന്നത്.
അപ്പൊ വരുമ്പോ നിങ്ങൾക്ക് ഒരുപാട് വലിയ ഷോപ്പുകൾ കാണും.
അതെ
അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുന്ന ഒരു ഷോപ്പാണ് കേട്ടോ.
അതെ,
അപ്പൊ എന്തായാലും നിങ്ങൾ ഗൂഗിൾ മാപ്പിലൊക്കെ നിങ്ങൾ എന്തായാലും ഒന്ന്
ഇടുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാം. നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പോൾ ഇഷ്ടപ്പെടുന്ന സാരീസ് സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, അയച്ചു കൊടുത്താൽ മതി.
അതെ, അയച്ചു കൊടുക്കുക. പിന്നെ ഇതൊക്കെ നമുക്ക് സിംഗിൾ പീസുകളെ അവൈലബിൾ ഉള്ളൂ, ഇതിലൊന്നും യൂണിഫോം അവൈലബിൾ അല്ല.
ആ,
അപ്പൊ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും സാരി നമ്മൾ കൊടുക്കുന്നുണ്ടാവുക.
ഇത് കിട്ടും അല്ലേ? അതെ,
പക്ഷെ നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മളിതിൽ കാണിക്കുന്നേക്കാളും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
വേറെ ഉണ്ട് അല്ലേ? ഇതൊക്കെ നോക്കിയേ, നോക്കി നല്ല കളേഴ്സ് ആണ് കേട്ടോ. വെറും കണ്ടു കഴിഞ്ഞാൽ നോക്കി നല്ല ഭംഗിയുള്ള അടുത്ത റോയൽ കളർ.
ഇതാ ഇതൊക്കെ നമുക്ക് ഒരുപാട് വിറ്റഴിഞ്ഞ് പോകുന്ന കളർ ഷെയ്ഡുകളാണ്.
പിന്നെ നല്ല
കൂടുതലും ക്രിസ്ത്യൻ ആന്റിമാരൊക്കെ നമുക്ക് ഒരുപാട് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു സാരിയും കൂടിയാണ്.
ഈ കളറും ഇത് ശരിക്കും പറഞ്ഞാലേ നമ്മൾ ഉടുത്ത് നേരെ ഉടുത്ത് വന്നു കഴിഞ്ഞാല് നമുക്ക് ഏകദേശം ഒരു 5000 റുപ്യയുടെ ഒക്കെ മതിപ്പില് ഫീല് തോന്നുന്ന സാരി പോലെയുണ്ട് അല്ലേ?
അതെ, ഈ കളറൊക്കെ അതെ നല്ല ഭംഗിയുണ്ടാവും. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നോക്കി ഇതിന്റെ മുന്താണി പോർഷൻ ഇതാണ് കേട്ടോ. ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം. നോക്കി എന്ത് ഭംഗിയാ നോക്കി, ആ കസവൊക്കെ പോയിട്ട് അല്ലേ?
അതെ, ഇനിയിപ്പോ അടുത്തൊരു സെറ്റ് കാണിച്ചു തരാം.
നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കിട്ട്.
ഇത് നമുക്ക് പ്രൈസ് റേഞ്ച് വരുന്നത് 990 ആണ്. ഇതിൽ ജസ്റ്റ് ഒന്ന് കാണണമെങ്കിൽ മുന്താണിയിൽ ഒരു റോസറി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ നമുക്ക് ബോഡിയിലാവുമ്പോൾ ഡബിൾ ലൈനിൽ not വർക്കിലാണ് സാരി കൊടുത്തേക്കണത്. ജസ്റ്റ് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഒക്കെ ടസറിന്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇതൊക്കെ നമുക്കൊരു 1000-ന്റെ താഴെ റേറ്റ് വരുന്ന സാരീസ് ആണ്.
വില റേറ്റ്.
നമുക്ക് ഇതിന്റെയും ഓരോന്നായിട്ട് നമ്മൾ കൂടിയ കൂടിയ റേഞ്ചിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെ ജസ്റ്റ് ഒന്ന് കാണുക.
അതെ അതെ അതെ,
അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കളക്ഷനും ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസ് ആണ് കേട്ടോ.
അതെ, ഇനി നമുക്ക് കുറച്ച് ബ്രൈറ്റ് ചാർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം കാണിച്ചു തരാം.
ഇതാ
സിൽവർ ആണ് മുന്താണി കൊടുത്തേക്കുന്നത്.
ഇതിൽ തന്നെ വരുന്നല്ലേ?
അതെ, ഇത് കുറച്ചും കൂടെ ഒരു പ്രൈസ് റേഞ്ച് കുറച്ച് കൂടിയ ഒരു ഐറ്റമാണ്.
അതെ അല്ലേ?
1050 രൂപയാണ് വരുന്നത്. ഇതാ ഇതിന്റെ മുന്താണി നോക്കി നോക്കൂ, സിൽവർ ആണ് കൊടുത്തേക്കുന്നത്. ബോഡിയിലാണെങ്കിൽ വൈറ്റും കളേർഡും ആയിട്ടുള്ള ഇതാണ് കൊടുത്തേക്കുന്നത്.
ഓ, നല്ല തിളക്കമുള്ള ഒരു സിൽവർ ആണ് കേട്ടോ.
അതെ, ഇതാ ഒരു കോഫി ബ്രൗണിൽ വരുന്നുണ്ട്.
നല്ല തിളക്കം കിട്ടുന്നുണ്ട്. കളർ ഇതും നല്ല അതിന്റെ തന്നെ ഇതാ.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു.
ഇതൊക്കെ കൂടുതൽ നമുക്ക് പോകുന്ന കളേഴ്സ് ആണ് കേട്ടോ.
അതെ, ഇനിയിപ്പോ നമുക്ക് പ്ലെയിന് വേണ്ട, ബുട്ട വർക്കൊക്കെ വേണമെന്നുള്ളവർക്ക് ഇത് ഈ ഒരു ഐറ്റം നോക്കാം. എന്താ ഈ ഒരു ഐറ്റത്തിൽ സിംഗിൾ പീസ് ആണ് വരുന്നത്. ഇതിന്റെ വില വരുന്നത് 1120 രൂപയാണ്. ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ കാണാം നല്ല ഒരു ഗോൾഡൻ വർക്കുകളാണ് കൊടുത്തേക്കുന്നത് ഇതിൽ ഫുള്ളായിട്ട്. ഇനി നമുക്കതിൽ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
ഇതാ 1150 രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ ഇത്.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ
ഫുൾ ആൻഡ് ബോഡിയിൽ ഇതാ കോപ്പർ ആൻഡ് സിൽവർ വർക്കാണ് ബോഡിയിൽ വരുന്നത്.
സിൽവറിന്റെ വർക്ക് കൊടുത്തേക്കുന്നത്.
ഇതൊരു വെറൈറ്റി സാരി തന്നെയാണ് ഇത്.
ഇതിൽ നമുക്ക് ആക്ച്വലി ഒരു എംബോസ് വർക്കാണ് കൊടുത്തേക്കുന്നത് വീണിട്ട്. അതാ
അത് നൂല് കൊണ്ടാണ് കേട്ടോ വരുന്നത്.
നൂല് കൊണ്ടാണ് നമുക്ക് അതേ ത്രെഡും കൊണ്ടാണ് വീവിങ് വന്നേക്കണേ. നിങ്ങൾക്കൊരു എംബോസ് വർക്ക് കാണാം ബോഡിയിൽ.
കണ്ടില്ലേ, ഫുൾ ബോഡി.
ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടുള്ളൂ വീണിട്ട് മുന്താണിയും കൂടെ വരുന്നത് കണ്ടോട്ടെ.
ഇതാ
ജസ്റ്റ് ഞാൻ അപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ ഞാൻ വേറെ കളക്ഷനും കൂടി എടുത്തിട്ട് തരാം.
ഇതാ നോക്കിയേ, മുന്താണി പോർഷനിലെ സീക്വൻസ് വർക്കും ഒരു ചെറിയ കളർ ഗ്രേഡും പോകുന്നുണ്ട് കേട്ടോ.
അതെ,
നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ തന്നെ.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട ഇതൊക്കെ മേടിച്ചെടുക്കാൻ ശ്രമിക്കുക.
അതെ
ആദ്യം അയക്കുന്നവർക്കേ കിട്ടത്തുള്ളൂ.
അതെ
അപ്പൊ അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുകയാണ്, പിന്നീട് നമ്മൾ അയച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടരുത് കേട്ടോ.
അതെ, അങ്ങനെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഓ, ഇത് അടിപൊളി സാരിയാണ്.
നമുക്കിത്
ഇത് ഞാൻ ഇതിന്റെ പ്രത്യേകത പറഞ്ഞുതരാം.
ഇതാ ഇതിലും എംബോസ് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഫുൾ ഓപ്പൺ ചെയ്തു.
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ബോർഡറിന്റെ വശത്ത് കട്ട് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
കട്ട് വർക്ക് അല്ല ആക്ച്വലി ഇതിനോട്, അത് എംബോസ് വർക്കാണ് വന്നേക്കുന്നത്. നമുക്ക് കട്ട് വർക്കിന്റെ ഒരു ഫീല് കിട്ടും. ഇവിടെ നമുക്ക് എംബോസ് വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്.
ആ ആ ആ
നമുക്ക് വീവിങ് പാറ്റേണിൽ തന്നെ വന്നേക്കുന്ന ഒരു ഡിസൈൻ ആണ്. നമുക്ക് ബോഡിയുടെ ഉള്ളിലാണ്.
കണ്ടില്ലേ, നമുക്ക് കൈയൊക്കെ കാണാം. ഈ ബോഡിയിൽ ഫുൾ ബോഡിയിൽ കണ്ടില്ലേ സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്, ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ജസ്റ്റ് സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. അതെ, ഇതിലും കളേഴ്സ് ഒരുപാടുണ്ട്.
നല്ല രസമാണ് കേട്ടോ കാണാൻ, ഫീൽ ഉണ്ട്.
അപ്പൊ ഇതിന്റെ വില വരുന്നത് 1200 രൂപയാണ്.
ഇതാ ഇതൊക്കെ നോക്കി, ഈ മറ്റേ സീക്വൻസ് വർക്ക് ഉണ്ടോ?
എന്താ ഒന്ന് ഓപ്പൺ ചെയ്തു. സീക്വൻസ് വർക്ക് മുന്താണിയിൽ കൊടുത്തിട്ടുണ്ട്.
ആ മുന്താണിയിൽ സീക്വൻസ് വർക്ക് എങ്ങനെ വെച്ചാൽ മതി, ഇതെങ്ങനെ വെച്ചോ.
അത് തിരിച്ചിട്ടുള്ളൂ.
ഇതാ മുന്താണിയിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാ ബ്ലൗസും വരുന്നുണ്ട്.
വിത്ത് ബ്ലൗസും വരുന്നുണ്ട്, എല്ലാ സാരിയിലും ബ്ലൗസ് വരുന്നുണ്ട്.
അതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകളായി കാണുന്നത്.
ആ ഒരെണ്ണം ഇങ്ങനെ വെച്ചോ, ഒരെണ്ണം കൂടി വെച്ചോ.
ഓപ്പൺ ചെയ്തു.
അപ്പോൾ അങ്ങനെ പിന്നെ ഇതിന്റെ വർക്ക് വ്യത്യാസമുള്ളതും വരുന്നുണ്ട് തോന്നുന്നു.
ഇതാ വർക്ക് വ്യത്യാസമുള്ളത് വരുന്നുണ്ട്. ഇതാ അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
എന്താ വർക്ക് വ്യത്യാസമുള്ളത്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അത്.
ഇതൊരു നമുക്ക്
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ആൾക്കാർ എടുക്കും, കാരണം അത്രയും ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നമുക്ക് അല്ലേ നല്ല രസമില്ലേ ആ വർക്ക് നോക്കി. ഞാൻ സാധാരണ ഇങ്ങനത്തെ വർക്ക് ഞാൻ കണ്ടിട്ടില്ല. ഇത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നോക്കി നല്ല ഫീല് കിട്ടുന്നുണ്ട്
അതിന്റെ മുന്താണിയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കണ്ടില്ലേ.
നല്ല സിമ്പിൾ ആയിട്ടുള്ള മുന്താണി, നമുക്ക് ചെറു ചെറുതായിട്ട് സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
മുന്താണിയാണെങ്കിലും അതെ ചെറുതായിട്ട് ഒരു ലൈനിൽ കൂടെ മാത്രമാണ് സീക്വൻസ് വർക്ക് പോയിരിക്കുന്നത്.
അതെ, കൊടുത്തിട്ടുണ്ട്,
വളരെ ലൈറ്റ് ആയിട്ട് നന്നായിട്ട് ആ സാരി മേക്ക് ചെയ്തിട്ടുണ്ട്.
മേക്ക് ചെയ്തിട്ടുണ്ട്.
അതിന്റെ കളർ ചേഞ്ച് നല്ല രസമുണ്ട് കേട്ടോ.
കളർ ചേഞ്ച് മാത്രമല്ല, ഇതിലും ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് ഉണ്ട് ഇതിൽ.
ഇതിലും ഡിസൈൻ ചേഞ്ച് ഉണ്ട് അല്ലേ?
എന്താ
ഓ ഇതും നല്ല യൂണിക് ആണ് കേട്ടോ വരുന്നത്.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കണ്ടില്ലേ,
ഇതൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റും. ടസറായതുകൊണ്ട് തന്നെ അതിന്റെ ക്വാളിറ്റി പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല.
കളക്കാനായിട്ട്. ഇതിന് 1200 അല്ലേ?
ഇതിന് 1200 രൂപ.
നോക്കി ഈ വർക്ക് നോക്കി, നല്ല രസമുണ്ട്.
അതെ
നല്ല നോക്കിയിരിക്കാൻ തോന്നുന്നു കേട്ടോ. ഈ ഒരു സാരിയൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ്, അടിപൊളി.
അതെ. ഇനി ഒരു കുറച്ചൊരു വേറൊരു വെറൈറ്റി ആയിട്ട് വാ. നമുക്ക് സ്ട്രൈപ്പും വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഒരു എംബോസ് വർക്കും വരുന്നുണ്ട്. രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള വർക്ക്.
ഇതിനെന്താ വില വരുന്നത്?
1260 വരുന്നുണ്ട്.
ഇതിന് 1260 അല്ലേ?
60.
ഇതാ ഫുൾ ബോഡി ആദ്യം കാണട്ടെ. ഇതാ
നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റിയെന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു ചെറിയൊരു മൈന്യൂട്ട് വർക്കാണ് വന്നേക്കുന്നത്.
അതെ അതെ കണ്ടില്ലേ, നല്ല നല്ല വർക്കാ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്.
അതെ, അതിന്റെ വേറൊരു കളർ കാണിച്ചു തരാം.
അതിന്റെ വേറൊരു കളർ ചേഞ്ചും എല്ലാം നല്ല അടിപൊളി കളർ ചേഞ്ച് നോക്കി എല്ലാം ഒരു ഇംഗ്ലീഷ് ടച്ച് കളറിലാണ് കേട്ടോ പോകുന്നത് അല്ലേ?
അതെ, കൊടുത്തേക്കുന്നത്. അതെ അതെ തീർച്ചയായിട്ടും.
ഇതാ നമുക്ക് വളരെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ നമുക്ക് എല്ലായിടത്തേക്കും ഉടുത്തു കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള സാരിയാണ്.
അതെ, ഇനി ഇത് അടുത്തൊരു വെറൈറ്റിയാണ്.
അടുത്തതും ഇതിന്റെ കളറ്
കുറച്ചും കൂടെ പ്രൈസ് റേഞ്ച് കൂടിയ ഐറ്റമാണ്. നമുക്കിതിൽ ബുട്ടാ വർക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ടുണ്ടാവും. ബുട്ടാ വർക്കല്ല, സോറി, നമ്മുടെ എംബോസ് വർക്ക് കുറച്ചും കൂടെ കൂടുതലായിരിക്കും.
കൂടുതലായിട്ട് വരും അല്ലേ? ഓക്കെ നോക്കി 1260 രൂപ,
1350 ഇതിന്. മുന്നേ കാണിച്ച സാരിക്കായിരുന്നു 1260.
1350 റുപ്യാണ് കേട്ടോ ഇതിന് വില വരുന്നത്.
ഇതൊരു വർക്ക് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് 1350 രൂപയാണ് വരുന്നത്. ഇതിൽ നമുക്ക് കളേഴ്സും ഒരുപാട് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസൈൻ ചേഞ്ചുകളും ഒരുപാട് വരുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് സൈഡിൽ ചെറിയൊരു കസവിന്റെ ടെമ്പിൾ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
ഇതും നമ്മൾ ഏകദേശം ആ റേറ്റിൽ തന്നെയാണ് തരുന്നത്, 1350.
1350 അല്ലേ?
ഇതിൽ ജസ്റ്റ് ഒന്ന് നോക്കാവോ, ഉള്ളിലെ എംബോസ് വർക്കും ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ ചെറിയ മൈക്രോ ചെക്സ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു പോർഷൻ മുതൽ ഇതുവരെ നമ്മുടെ ബോഡി പോർഷനിൽ ഫുള്ളായിട്ടും ചെക്സ് ആണ് വന്നേക്കുന്നത്.
അതെ അതെ, സെന്ററിൽ മാത്രല്ലേ? അത് ബോർഡറിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, മൈക്രോ ചെക്കാണ് വന്നിരിക്കുന്നത്.
ബോർഡറിൽ അതെ മൈക്രോ ചെക്സ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. എംബോസ് വർക്ക് മുന്താണി ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
എന്താ മുന്താണി നമ്മുടെ സാധാരണ സീക്വൻസ് വർക്കിൽ വരുന്ന നന്നായിട്ടുണ്ട്.
ഇതാ സീക്വൻസ് വർക്ക്. ഇനിയിപ്പോൾ അതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതെല്ലാവരുടെയും ഫേവററ്റ് കളർ ബ്ലാക്ക്.
ബ്ലാക്ക് അല്ലേ? ഓ, ഇതൊക്കെ ഒരു രക്ഷയില്ല. ഇതൊക്കെ കണ്ട്
അതും ടസറിലാണ് വന്നേക്കുന്നത്.
ടസറില് ബ്ലാക്ക്. അത് ഇത്
ഇത് നിങ്ങൾക്ക് ഇതിലൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ആ വർക്ക് എടുത്ത് കാണില്ല.
ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇതാണ്ട് സിമ്പിളായിട്ട് ഒറ്റ ലെയറിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടായാലേ നല്ല ഭംഗിയല്ലേ നോക്കി.
അതെ
വെറുതെ ഇങ്ങനെ വീശി എടുത്തുകൊണ്ടോ നല്ല രസമാണ് സാരിയൊക്കെ, നല്ല ഭംഗിയുണ്ട്.
അതെ. ഇതാ അതിന്റെ 350 രൂപ മാത്രമേ ഉള്ളൂ.
വെറും 1350 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിയൊക്കെ.
ഇതാ
അതിന് തന്നെ അല്ലേ കളർ ചേഞ്ച്.
അതിന്റെ തന്നെ Colour change.
okay.
ഇനിയൊരു ലാസ്റ്റ് ഒരു കളറും കൂടെ കാണിച്ചത്.
ഓ, ഇതും നല്ല കളർ, നല്ല നോക്കി.
ഇതൊക്കെ വെറൈറ്റി കളേഴ്സ് ആണ്, ഒക്കെ ഇംഗ്ലീഷ് ടച്ചുള്ള കളേഴ്സ് ആണ്.
അതെ അതെ, നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സാ.
അതെ
ഈ വീഡിയോസ് കൂടുതലും കാണുന്ന ചേച്ചിമാര് കോട്ടയം എറണാകുളം ഭാഗത്തുള്ള ആൾക്കാരായിരിക്കും.
അതെ,
ഇനി അവർക്ക് തന്നെ ആയിരിക്കും അധികം ഷെയർ പോവാട്ടോ.
ഷെയറും പോവും. അതെ, ഇതാ
അവരാണ് ഇങ്ങനത്തെ സാരീസ് മേടിക്കാറ്. അപ്പൊ നമുക്ക് ഇതൊക്കെ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ചേച്ചിമാർക്ക് മേടിച്ചെടുക്കാം. ഇതാ ചെക്സ് അല്ലേ?
ഇത് ഫുൾ ഐറ്റം ചെക്സ് ആണ് വരുന്നത് ഇതിനകത്ത്.
ഓ,
ജസ്റ്റ് ഒന്ന് ബോഡി കാണിച്ചു തരാം.
ഇത് ബോർഡ്
ഇതൊക്കെ ചിലപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ചെക്സ് കാണാൻ പറ്റില്ല, കാരണം അത്രയും മൈന്യൂട്ട് ആയിട്ടുള്ള വർക്കാണ് ഇത് കാണാൻ പറ്റും.
പറ്റില്ല. ഇതാ ക്യാമറ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാം. കണ്ടില്ലേ?
ഇതിൽ ചെക്സ് മാത്രമല്ലാതെ വർക്കുകളും ഡിഫറെന്റ് വരുന്നുണ്ട്.
അതെ അല്ലേ? ആ ആ, ഇതിൽ പെട്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ട്
അതെ, ഇതിൽ നോക്കി നോക്കും. ചെക്സ് അല്ലാതെ ഇത് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കിക്കോളൂ. ഇതിൽ വർക്കിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്.
ആ
ഇതിൽ ചെറിയൊരു വില മാറ്റമുണ്ട്. 1380 രൂപയാണ് വരുന്നത്.
ഉം ഉം.
ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി കളറാണ് സാരി. ഇതാ എൻ്റെ തന്നെ അടുത്തൊരു കളർ ചേഞ്ച്.
ശ്രദ്ധിക്കും ഈ സാരിയൊക്കെ അല്ലേ പെട്ടെന്ന്.
അതെ, തീർച്ചയായിട്ടും നല്ല സെലക്റ്റീവ് കളേഴ്സും ആണ്.
നല്ല സെലക്റ്റീവ് കളറാണല്ലോ.
അതുപോലെ നല്ല എക്സിക്യൂട്ടീവ് ലുക്ക് കിട്ടും ഇതിന്.
നമ്മുടെ ടീച്ചർമാർക്കൊക്കെ ഇപ്പോ കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ.
അതെ, സാരിയാണ്.
ടീച്ചർമാർക്ക് കണ്ണും പൂട്ടി എടുക്കുക ഈ ഒരു സാരി.
അടുത്തൊരു
എന്ത് രസം നോക്കി സാരി. ഇങ്ങനെ കാണിക്കാം, കണ്ടില്ലേ? നല്ല ഭംഗിയാ സാരി കാണാൻ.
അതെ. ഇനിയിപ്പോ നമ്മുടെ ഒരു വേറൊരു റോസ് ഗോൾഡ് പുട്ടാസ് വരുന്ന ഒരു ഐറ്റം ആണിത്.
നല്ല രസമുണ്ട്. ആ, റോസ് ഗോൾഡ് ആണല്ലേ?
അതെ, അതല്ല ഇവിടെയാണ് 1430.
ഇതിനെന്താ വില വരുന്നത്? എന്താ 1400.
നമുക്ക് ബോഡി പ്ലെയിൻ ആണ്, സോറി പ്ലെയിൻ ആണ്, ബട്ട് അതിൽ നമുക്ക് ബുട്ടാ വർക്ക് കൊടുത്തിട്ടുണ്ട്. എംബോസ് വർക്ക് വരുന്നില്ല. ഇത് റോസ് ഗോൾഡിൽ ആയതുകൊണ്ട് നമുക്ക് പിങ്ക് ഷെയ്ഡ് ആയതുകൊണ്ട് എടുത്ത് കാണുന്നില്ല. ബട്ട് അടുത്ത് വരുന്ന കളറിലൊക്കെ നമുക്ക് നല്ലോണം എടുത്ത് കാണിക്കും ഈ ഒരു കളർ. ഞാൻ ജസ്റ്റ് ഈ കളറും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഒന്ന് ഓപ്പൺ ചെയ്യാം ഇതിനേട്ടോ.
ജസ്റ്റ് ഇങ്ങനെ എന്താ
ശരി, ഓക്കെ.
ഇങ്ങനെ ഇതാ നോക്കി,
ഇതാ നമുക്കൊന്ന് തിരിച്ചും കൂടെ ഇട്ട് കാണിക്കാതെ.
എന്താ ഫുൾ ബോഡി ആകുമ്പോൾ ഇതാ അങ്ങനെ വരും. കണ്ടില്ലേ? നല്ല രസാട്ടോ കാണാൻ അല്ലേ?
അതെ, ഇതാ ഇനി അടുത്ത് കണ്ടൊരു.
ഇങ്ങനത്തെ സാരീസ് ഇതിനു മുമ്പ് കാണാത്ത ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ താഴെ അസംബിൾ ചെയ്യൂലേ?
അതെ അതെ,
ഇതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളറായി അല്ലേ?
കളേഴ്സ് അതെ, കോഫി അല്ല, അതൊരു ക്രീമും കോഫിയും ചേർന്നിട്ടുള്ളൊരു കളറാണ് ഇത് വരുന്നത്.
കോഫി അല്ല അല്ലേ ശരിക്കും ചേർന്നിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതുണ്ട് 1430 റുപ്യാണ് കേട്ടോ ഇതിന്റെ വില വരുന്നത്.
അതെ, വരുന്നത്
ഇതിന്റെ കുറെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ടസറിന്റെ വേറെയും വരുന്നുണ്ട്.
ഒരുപാടുണ്ട്. അതെ,
ഇപ്പൊ ഏകദേശം സമയം എത്രയുണ്ടാവും? 12 ആവും. അപ്പൊ നമുക്കിനി അതും കൂടി കാണിച്ചിട്ട് ഞങ്ങൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, അപ്പൊ നമുക്ക് അതും കൂടെ കാണിക്കാം അല്ലേ? ഓക്കെ, തീർച്ചയായിട്ടും.
ദാ വേറെയും നല്ല അടിപൊളി ടസറിൽ വരുന്ന
ഇതപ്പോ അടുത്ത ഐറ്റം നമുക്ക് ടസറിൽ തന്നെ ഇത് ബാന്തിനി പ്രിന്റ് വരുന്നതാണ് കേട്ടോ.
ബാന്തിനി പ്രിന്റ് വരുന്നുണ്ട്.
നമുക്ക് അവിടെ തന്നെ കൊണ്ടുപോയി ഓപ്പൺ ചെയ്ത് കാണിക്കാം.
അതെ, കുറെ ഡിസൈൻസ് ഉണ്ട് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള.
അതെ അതെ, ഇതാദ്യം അല്ലെങ്കിൽ ഇത് കാണിച്ചിട്ടേ ആവാല്ലേ.
ഇതൊക്കെ ഇത് കാണിക്കും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊരു വെറൈറ്റി ആയല്ലോ.
നമുക്കിത് മറ്റേ റോസ് ഗോൾഡ് കാണിച്ചില്ലേ, അതിന് തന്നെ ഗോൾഡൻ ബുട്ടാസ് ആണ്. അതിന്റെ ഇടയിൽ നമുക്ക് വില വരും.
1450 രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു ഖദറിന്റെ ഒരു അല്ലേ
ഇതാ ഖദറിന്റെ ഒരു ഫീല് കിട്ടും, ബട്ട് ആക്ച്വലി ടസറാണ് മെറ്റീരിയൽ വരുന്നത്.
ഫീല് ടസർ.
ഇതാ മുന്താണി സീക്വൻസ് വർക്ക് എല്ലാം കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തിളങ്ങി നിൽക്കാൻ പറ്റുന്ന സാരിയില്ല.
ഇതിന്റെ കളർ ചേഞ്ച് വേറെ നമ്മുടെ കയ്യിലില്ലേ?
അല്ല, ആക്ച്വലി ഇതിൽ ഒരു പീസ് തന്നെ ഉള്ളൂ ചേട്ടാ, ഒരു പീസേ ഉള്ളൂ.
ഈ ഒരു പീസ് ഉള്ളൂ അല്ലേ?
അല്ല, അതൊക്കെ വേറെ ഐറ്റം.
അപ്പൊ ആ ഒരു ഭാഗ്യവതി ആരാണാവോ?
അതെ, നമുക്ക് ഈ സാരി കാണിച്ചിട്ട് അത് കാണിക്കാം.
ആ ആ
എന്താ ഇനി അതിൽ ബാന്തിനി പ്രിന്റ് ടസറിൽ തന്നെ വരുന്ന ഒരു ഐറ്റം.
ബാന്തിനി പ്രിന്റ്.
അത്
ആ, അത് നന്നായിട്ടുണ്ടല്ലോ ബ്രോ.
കോപ്പറിന്റെ ലൈൻസ് ആണ് കൊടുത്തേക്കുന്നത്.
ആ,
ഇതാണ് മുന്താണി വരുന്നത് ഇതിന്റെ.
ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഒരു മിനിറ്റ്.
സൂപ്പറായിണ്ട് സംഭവം അല്ലേ?
അതെ, ഇതാ ഇത് നല്ല ബാന്തിനി പ്രിന്റ് ആണ് വരുന്നത്.
നല്ല രസമുണ്ട്. വിലയാണെങ്കിലും
വില ജസ്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് 1280 രൂപയെ വരുന്നുള്ളൂ.
ഇതാ അതിന്റെ കളർ ചേഞ്ച് കണ്ടോ കേട്ടോ. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇതും. ഇതിന്റെ വേറെയും കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ ഇതും നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം സെയിം റേറ്റ് തന്നെ വരുള്ളൂ.
സെയിം റേറ്റ് തന്നെ വരുന്നുള്ളൂ.
ഇതാ നമുക്ക് കണ്ടില്ലേ, ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത് കേട്ടോ.
അതെ
വേറെയും കുറെ കളേഴ്സ് വരുന്നുണ്ട്.
അതെ, ഇനിയിപ്പോ നമുക്ക് അടുത്തൊരു ജസ്റ്റ് ഒരു വേറെ ഐറ്റം കാണിച്ചു തരാം. എന്താ 1550 രൂപ വില വരുന്ന ഒരു സാരിയാണ്. ഇത് സിമ്പിൾ ആണ്. ഇവിടെ നമുക്കിതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബോർഡറിൽ മാത്രമായിട്ടാണ് ആ ഒരു റോസ് ഗോൾഡിന്റെ വർക്ക് കൊടുത്തേക്കണേ. ഇതിൽ നമുക്ക് കളർ ചേഞ്ചസ് ഒരുപാട് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് കളേഴ്സ് എടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഇതാ നല്ല ഒരു ക്രീമിഷ് കളർ. ജസ്റ്റ് ഒന്ന് പിന്നിട്ട് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ.
നല്ല നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
അത് നല്ല ടസർ എല്ലാവർക്കും പറയാതെ തന്നെ അറിയാം. നല്ല ഒരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്.
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. അത് 1550 രൂപയാണ് കേട്ടോ.
1550 ആണ്. ഇത് അതിന്റെ തന്നെ ഒരു റോസ് കളർ. ഇതാ കുറെ മോഡൽസ് ഉണ്ട് അതിലാണ്.
അപ്പൊ കുറേ മോഡൽസ് നമ്മൾ ഇറക്കിയിട്ടുണ്ടല്ലേ പുതിയത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാ കണ്ടില്ലേ, അതെങ്ങനെയാണ് കേട്ടോ വരിക കണ്ടില്ലേ.
ഇതാ അതിൽ തന്നെ ഇതാ ഒരു
അതിൽ പെട്ടെന്ന് ആ ബോഡിയിൽ നമുക്ക് വർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും കേട്ടോ.
ആഷ് കളർ. അതെ,
ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് പാറ്റേൺ വരിക കേട്ടോ.
ഇതിൽ നമുക്ക് ചെറിയ ചെറിയൊരു വലിയ ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിൽ ഇതാ അടുത്തൊരു ഐറ്റത്തിൽ എന്ന് പറഞ്ഞാൽ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത്.
ഇത് കലക്കനായുണ്ട്.
ഇതാ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇങ്ങനത്തെ ചെറിയ വർക്കുള്ളതൊക്കെ ഫുള്ള് വരുന്നുണ്ട് അല്ലേ?
ഇതാ അതെ, ഇതൊക്കെ തീർച്ചയായിട്ടും നല്ല നല്ല full all over the body ഫുള്ളായിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ബോർഡർ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ബോർഡർ നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
പക്ഷെ അത് തിരിച്ചറിയില്ല അല്ലേ പെട്ടെന്ന്?
തീർച്ചയായിട്ടും.
ഉണ്ടല്ലേ, നല്ല സ്റ്റൈലും ബോർഡർ.
എന്താ വില ജസ്റ്റ് ഒന്ന് നോക്കി നോക്കട്ടെ, ഇപ്പോൾ പറഞ്ഞുതരാം.
ഇതിനെത്ര? 1550?
ഈ ഒരു സാരി ഓപ്പൺ ചെയ്യുമ്പോൾ 1650 രൂപയാണ് വരുന്നത്. കാരണം ഇത് ഓൾ ഓവർ the body വരുന്നില്ലേ, മറ്റേനേക്കാളും കമ്പയർ ചെയ്യുമ്പോൾ വർക്ക് ഇതിന് കുറച്ച് കൂടുതലാണ്.
1650 അല്ലേ? ആ ആ ആ. ഇത് സിൽവറിൽ
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. നമുക്ക് ബോർഡറിൽ ജസ്റ്റ് ഒരു ലൈൻസ് കൊടുത്തിട്ടുണ്ട് ഇതിൽ.
ഉണ്ടല്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ വർക്ക്. എന്തായാലും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള സാരി.
അതെ,
ഇത് നല്ല കളറാ, നോക്കി, അടിപൊളി കളർ.
ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ഈ ടസറിലാണ് കേട്ടോ, നല്ല അടിപൊളി കളി.
അതെ, ഇപ്പൊ നമ്മൾ കാണിക്കുന്നത് ഫുള്ളായിട്ടും ടസർ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഒരു വീഡിയോ സ്പെഷ്യലി ടസറിന് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്തേക്കാണ്.
അതെ അതെ, ഇത് ടസർ ലവേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു എപ്പിസോഡാണ് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും നമുക്ക് ഇത് ഒരുപാട് നമുക്കിത് പർച്ചേസ് ചെയ്യുന്ന ക്രിസ്ത്യൻസ് ആണ് കൂടുതലും പർച്ചേസ് ചെയ്യുന്ന ഈ ഒരു ഐറ്റം.
അതെ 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 അതെ
ഒരുപാട് നമുക്ക് എൻക്വയറീസ് അവരുടെ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഇനിയും ഇതിലെ കളക്ഷൻസ് കഴിഞ്ഞിട്ടില്ല.
അതെ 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 അതെ.
ജസ്റ്റ് വേറൊരു ഐറ്റം കൂടെ ഞാൻ കാണിച്ചു തരാം. എന്താ, തീർച്ചയായിട്ടും ഒരു രണ്ട് ഐറ്റം കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് കാണിച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഈ ഒരു ഐറ്റം കൂടി നമുക്ക് കാണിക്കാം.
ഇതിൽ വിപിനേട്ടാ നമുക്ക് ഫുള്ളായിട്ടും എന്താ ഒരു ചെറിയൊരു രീതിക്ക് എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത് ടസറിൽ തന്നെ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ ഡിസൈൻസ് ഒരുപാട് വരുന്നുണ്ട്.
ഇത് കുറച്ചും കൂടി നമുക്കൊരു കുഴഞ്ഞ ടൈപ്പ് ആണല്ലോ.
കുറച്ച് കുറഞ്ഞ അല്ല, ടസർ തന്നെയാണ്. നമുക്ക് ആ ഒരു വർക്ക് ചെയ്തെടുത്തത് കൊണ്ട് തന്നെയാണ് ആ മെറ്റീരിയലിനൊരു ഇത് വരുന്നത്.
ആ ആ ഒരു ഡിഫറെന്റ് അല്ലേ?
അതെ,
നോക്കി, ഇതിനെത്ര? 1800-ഓ?
1700 രൂപയാണ് വരുന്നത്.
അതെ അതെ, 1700 റുപ്യാണ് കേട്ടോ. നോക്കി, ഇത് എംബ്രോയിഡ്.
700 രൂപയാണ് വരുന്നത്. എന്താ എംബ്രോയിഡറി വർക്കാ.
ആ ആ
അതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് നമുക്ക് എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമല്ലോ വിവരേട്ടാ. എന്താ ഇത് ഹാഫ് ആൻഡ് ഹാഫ്, അതായത് നമുക്ക് ഒരു സൈഡിൽ മാത്രമായിട്ടാണ് എംബ്രോയിഡറി കൊടുത്തേക്കുന്നത്. തിരിച്ചിട്ടുള്ളൂ.
ഇതാ തിരിച്ചിതാ ഉണ്ടല്ലേ, ബോർഡർ അല്ലേ? ബോർഡർ പ്ലെയിൻ അല്ലേ?
പ്ലെയിൻ ആണ്. അടുത്തൊരു കളറ്.
ഓ, നല്ല കളേഴ്സ് ആണ് അല്ലേ?
അതെ,
ഇങ്ങനെ വെച്ചാൽ മതി.
തിരിച്ചിട്ടുള്ളൂ. ഇത് വേറൊരു ഫ്ലവർ മോട്ടിഫ്
ഇത് അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി അല്ലേ?
ഡിസൈനാണ്, ഡിസൈൻ ചേഞ്ച് ആണ്.
ആ
ജസ്റ്റ് ഒന്ന് ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇത് നന്നായിട്ട് നല്ല കളറാണ് കേട്ടോ. ബ്ലാക്ക് അല്ല കേട്ടോ ഇത്.
ബ്ലാക്ക് അല്ല, അതൊന്ന് തിരിച്ചിടണം.
ഇതിന് എന്ത് കളർ എന്ന് പറയാ?
ഇത് ആക്ച്വലി എനിക്ക് തന്നെ ഒരു പേര് കിട്ടുന്നില്ല, എന്താ പറയണ്ടത്.
ഗ്രേ എന്ന് പറയാനും പറ്റില്ല,
അതെ, ബ്ലാക്കിനും ഗ്രീനും ഇടയിലുള്ളൊരു ഷെയ്ഡാണ്.
ഇടയിലുള്ള ഏതോ ഒരു കളറാണ് കേട്ടോ അത്.
ഇതാ ഒന്ന് പിടിച്ചു.
ഇത് മുന്തിരി കളറും അല്ല.
അതെ, ഇത് ടസറിൽ മാത്രമേ ഇങ്ങനത്തെ ഈ ഒരു കളർ ഷെയ്ഡ്സ് കിട്ടുള്ളൂ നമുക്ക്.
അതെ അതെ,
ഇതിൽ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
നന്നായിട്ടുണ്ട് ഇത്.
ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ.
ഇതാ ഇതൊക്കെ വർക്ക് നമുക്ക് അതെ ഇങ്ങനെ ജസ്റ്റ് ഇടാം.
ഒക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് പോവാം.
ഇതാണ്ടില്ലേ, ഇതാ നിങ്ങൾ നോക്കുക, അതാണ്ടില്ലേ, ഇങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും.
ഇതാണ് നമുക്ക് ബ്ലാക്ക് വരുന്നത്. അതെ, the black.
എന്താ ഇത് ബ്ലാക്ക്, ശരിക്കും അങ്ങോട്ട് ബ്ലാക്ക് എന്ന് പറയാനും പറ്റില്ല നമുക്ക്.
അതെ, the pink.
ആണല്ലേ? ഈ ഒരു വർക്ക് കണ്ടില്ലേ? എല്ലാത്തിലും സെയിം വർക്ക്. ഇത് വർക്ക് വ്യത്യാസമുണ്ട് അല്ലേ?
അതെ, വ്യത്യാസമുണ്ട്, നമ്മൾ കാണിച്ചിരുന്നു അതിന്റെ.
ഇതാ കളർ ഷെയ്ഡ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി കേട്ടോ.
അതെ, അതായത് ബ്ലാക്കിൽ വേറൊരു ഡിസൈൻ. ഡിസൈൻസ് ഒക്കെ നോക്കി നോക്കും.
ഇതാ
ഇതൊക്കെ വേറൊരു ഡിസൈൻ.
ഇത് അതിൽ തന്നെ വരുന്ന വേറൊരു കളർ, ഇത് ഡിസൈൻ
ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് നമുക്കിതിൽ. ഇതൊക്കെ അതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ് വരുന്നത്.
നന്നായിട്ടുണ്ട്. ഇത് അതൊരു ഡിഫറെന്റ് വർക്കാണല്ലോ, നല്ല ഡിഫറെന്റ് വർക്കായി.
ഇതാ, ഇത് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇതാ, ഒരിടം പിടിച്ചോളൂ.
സെയിം വർക്ക് തന്നെയാണ് അല്ലേ? ഇതിന്റെ അതേ വർക്ക് തന്നെയാണ് അല്ലേ?
അതെ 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 അതെ. പക്ഷേ കളർ ഒരു നല്ല കളറാണ്.
അതെ, നല്ല കളറാണ്.
നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
പെട്ടെന്ന് കണ്ണിന് ഒടുക്കുന്നുണ്ട് അല്ലേ?
അതെ,
അതല്ലേ, നല്ല കളറാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചേഞ്ചുകൾ നിങ്ങൾ പിടിച്ചാൽ മതി.
പിടിച്ചാൽ മതി. പിന്നെ നമുക്കിത് ഏറ്റവും കുറച്ചൊരു ബഡ്ജറ്റ് കൂടിയൊരു ഐറ്റമാണ്. നമുക്ക് ഇതാ വർക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഫുള്ളായിട്ടൊന്ന് നിവർത്തി കാണിച്ചു തരാം.
ഇത് ഒരു ടൈപ്പ് ഓഫ് വീവിങ്ങിൽ വരുന്നതാണല്ലേ?
അതെ, ഇതാ
എങ്ങനത്തൊക്കെ വീവിങ് അല്ലേ വരുന്നത്?
ഇതാണ് മുന്താണി വരുന്നത്.
ഇത് മുന്താണി കേട്ടോ.
ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതാ
ബോഡിയാണ് കാണുന്നത്. നമുക്കിത് വീഡിയോയില് ഇതിന്റെ ആ ഒരു ഭംഗി എത്ര മാത്രം കിട്ടുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല.
കിട്ടുന്ന അറിയില്ല.
പക്ഷെ നേരിട്ട് കാണാനായിരിക്കും ഈ സാരിയൊക്കെ രസം.
അതെ,
വേറൊരു കളറും കൂടി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ചിലപ്പോൾ ഇതിന്റെ ഒരു വേരിയേഷൻസ് മനസ്സിലാക്കാൻ പറ്റും.
കാണിച്ചു തരാം. ഒരു ഐഡിയ കിട്ടുമായിരിക്കും ഇതിന്റെ.
ഇതാ ഇത് മുന്താണി പോർഷനും അതേപോലെ തന്നെ ഇങ്ങനെ വരുന്ന ഫുൾ ബോഡി വരുമ്പോൾ കണ്ടോ, ഇതാ നല്ല അടിപൊളി സ്റ്റഫാണ് കേട്ടോ, നല്ല സ്റ്റഫാണ്.
മുന്താണിയും ബോഡിയും. അതെ, ഇതാ നമുക്ക് അതെ, ഇത് ഹാഫ് the portion കഴിയുമ്പോൾ പിന്നെ പാതി നമ്മുടെ താഴെ കാണുന്ന പോർഷനിൽ മാത്രമേ വരുള്ളൂ.
ഇതാ ഇതിന് 2650 റുപ്യ വരുന്നുണ്ട് കേട്ടോ.
50 രൂപ. അതെ
ഇത് നല്ല മെറ്റീരിയലാണ്, നമുക്ക് നല്ല ഫീല് കിട്ടും ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇടുമ്പോൾ തന്നെ ഫീല് കിട്ടുന്ന മെറ്റീരിയലാണ്.
ആ ഒരു വർക്കിനാണ് ഈ ഒരു പ്രൈസ് വരുന്നത്.
നമ്മുടെ കയ്യിൽ വേറെയും ടസർ സിൽക്കുകൾ വെറൈറ്റീസ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഒരുപാടുണ്ട്, ഇനിയും ജസ്റ്റ് നമുക്ക് കാണിക്കാനുള്ളതൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയാണ് ഇത്രയും കാണിക്കുന്നത്, ഇത്രയും
അപ്പൊ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചത്.
കാണിച്ചത്. അതെ,
നല്ല നല്ല കളക്ഷൻസ്, ടസറിന്റെ വെറൈറ്റീസ് നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണിക്കാൻ പറ്റി. കുറേ ഞാൻ കാണിക്കാത്ത കുറേ വെറൈറ്റീസ് എനിക്ക് കാണിക്കാൻ പറ്റി.
വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതെ,
അത് തന്നെയാണ് ഈ ഒരു എപ്പിസോഡിന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത് കേട്ടോ. കാരണം ഞാൻ എന്നും കാണിക്കാത്ത കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ടസറുകൾ നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ചേച്ചിമാർക്ക് ഞാൻ പറയുന്നത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാവും. കാരണം നമ്മൾ ഇതിനു മുമ്പ് ടസറൊക്കെ കാണിച്ചേക്കുന്ന കുറേ വേറെ വേറെ വെറൈറ്റീസ് ആണ്.
വേറെ വെറൈറ്റീസിലായിരുന്നു.
ഇത് വളരെ യൂണീക്ക് ആയിട്ടുള്ള നല്ല കുറേ വെറൈറ്റി നല്ല സാരീസ് സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള വിലയിലുള്ള ടസറും ഉണ്ടായിരുന്നു.
അതെ, കൂടിയ റേഞ്ചിൽ മേടിക്കാൻ പറ്റുന്ന കളക്ഷൻസും ഉണ്ടായിരുന്നു.
കൂടിയ റേഞ്ചിലുള്ള അത്യാവശ്യം കൂടിയ റേഞ്ചിലുള്ള നല്ല ടസറും ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഈ ഒരു കടയിൽ വന്നൊന്ന് വിസിറ്റ് ചെയ്യണം.
അതെ,
നമ്മുടെ kuthampully എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ കൊച്ചു ഗ്രാമത്തിലെ ഒരു കടയാണ് കേട്ടോ.
ഗ്രാമമാണ്. അതെ,
ഇവിടെ ഒരു ഗ്രാമമാണെങ്കിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണെന്നൊന്ന്
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ kuthampully ഉള്ളിലോട്ട് കയറി ശരവണ നെയ്ത്തറ എന്ന് ചോദിച്ചാൽ ആരോട് ചോദിച്ചാലും പറയും.
പറഞ്ഞോ.
മെയിൻ റോഡ് സൈഡ് തന്നെയാണ് നമ്മുടെ സ്റ്റോപ്പും. ശരവണ നെയ്ത്തറയുടെ ഫ്രണ്ടിൽ തന്നെയാണ് നമുക്ക് ബസ് സ്റ്റോപ്പ് അവിടെ തന്നെയുണ്ട്. kuthampully തൊട്ട് ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് കറക്റ്റ് സ്ഥലം പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഉണ്ട്, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകളല്ലോ നേരിട്ട് ഞാൻ തന്നെ നിങ്ങൾക്ക് ഡയറക്ഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും.
നമ്മുടെ കയ്യില് കല്യാണ വെഡിങ് സാരികൾ നമ്മളതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
അതെ, ഒരുപാട് കളക്ഷൻ നമ്മൾ ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കല്യാണ പർച്ചേസിനായിട്ടാണ് വരണേന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരിക. നമുക്ക് ഓൾ ഇൻ എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്ത് പോവാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് കമ്പയർ ചെയ്ത് നോക്കി നോക്കും. നിങ്ങൾ വേറെ ഷോപ്പുകളിലൊക്കെ കയറിയൊക്കെ
അപ്പൊ നമ്മുടെ കല്യാണ പാർട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ നിരാശപ്പെടുത്താണ്ട് പോകാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്പെഷ്യൽ റേറ്റിന്റെ കാര്യത്തിലാണെങ്കിലും സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ തീർച്ചയായിട്ടും ചെയ്ത് തരുന്നതായിരിക്കും.
കല്യാണ പാർട്ടികൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കൂല.
ജസ്റ്റ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾ എടുക്കണത് നമ്മൾ ഒരിക്കലും നിർബന്ധിക്കില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് കാണുക. ജസ്റ്റ് കാണാൻ വന്നതെന്ന് തന്നെ പറയുക. വന്നിട്ട് ജസ്റ്റ് ഒന്ന് കടകളൊക്കെ ഒന്ന് കയറി ഉള്ള കളക്ഷൻ നമുക്കൊരു 3 ഫ്ലോറിലായിട്ടാണ് വരുന്നത്. 3 ഫ്ലോറിലും ജസ്റ്റ് ഒന്ന് കയറി കാണുക. നമ്മുടെ കളക്ഷനും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക.
അതെ അതെ. അപ്പൊ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അപ്പൊ ടാറ്റാ, ബൈ ബൈ.
അതെ, ബൈ ബൈ.